വ്യാപാരികൾക്ക് പേഴ്സണൽ ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്ത കേസിലെ പ്രതിയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. മങ്കട പുന്നശ്ശേരി വീട്ടിൽ രവിയെയാണ് അറസ്റ്റ് ചെയ്തത്. Perinthalmanna യിലെ വ്യാപാരിയായ ottapalam പാലപ്പുറം പാലത്തിങ്ങൽ ഇബ്രാഹിമിന്റെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി പത്ത് വരെ പല തവണകളിലായി ഗൂഗിൾ പേ വഴി പരാതിക്കാരനെ തെറ്റിദ്ധരിപ്പിച്ച് രവി മുപ്പതിനായിരം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. മറ്റു പലരും പ്രതിയുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ചെറുകിട കച്ചവടക്കാരെയാണ് പ്രതി തട്ടിപ്പിനിരയാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. വായ്പയുടെ സുരക്ഷാകാര്യം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇരയാകുന്നവരിൽ നിന്ന് വായ്പാ ഇൻഷുറൻസിന്റെ പേരിലും അവരുടെ മൊബൈൽ ഫോണിൽ വായ്പാ ആപ്ലിക്കേഷനുകൾ സജ്ജമാക്കി അവരറിയാതെ തത്സമയ വായ്പയെടുത്തും പ്രതി പണം കൈക്കലാക്കുകയാണ് ചെയ്യുന്നതെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ പ്രതിയെ perinthalmanna ഊട്ടി റോഡിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെക്കുറിച്ച് കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും എസ് ഐ പറഞ്ഞു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.